പരിക്കേറ്റ മൃഗങ്ങൾക്ക് വേണ്ട ചികിത്സ, വെല്ലുവിളി നേരിടുന്നവയ്ക്ക് വേണ്ട സംരക്ഷണം. ആന, സിംഹം, കടുവ, പല ഇനത്തിൽപ്പെട്ട പക്ഷികൾ. 3000 ഏക്കറിലധികം വ്യാപിച്ചു കിടക്കുന്ന കാടിന്റെ നക്ഷത്രം എന്നർത്ഥം വരുന്ന വൻതാരയുമായി ആനന്ദ് അംബാനി. ഇന്ത്യയിലും വിദേശത്തും നിന്നുള്ള പരിക്കേറ്റതും സംരക്ഷണം വേണ്ടതുമായ മൃഗങ്ങളുടെ ചികിത്സ, പരിചരണം, പുനരധിവാസം എന്നിവയാണ് പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. റിലയൻസ് ഇൻഡസ്ട്രീസും റിലയൻസ് ഫൗണ്ടേഷനും ചേർന്നാണ് വൻതാര പദ്ധതി പ്രഖ്യാപിച്ചത്. റിലയൻസിന്റെ ഗുജറാത്തിലെ ജാംനഗർ റിഫൈനറി കോംപ്ലക്സിന്റെ ഗ്രീൻ ബെൽറ്റിനുള്ളിലാണ് 3000 ഏക്കറിലധികം വ്യാപിച്ചു കിടക്കുന്ന വൻതാര പദ്ധതി നടപ്പിലാക്കുക. റിലയൻസ് ഇൻഡസ്ട്രീസ്, റിലയൻസ് ഫൗണ്ടേഷൻ എന്നിവയുടെ ബോർഡ് ഡയറക്ടറായ ആനന്ദ് അംബാനിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായാണ് സ്വകാര്യ മേഖലയിൽ വന്യമൃഗങ്ങൾക്കായി ഇത്രയും വലിയൊരു പദ്ധതി നടപ്പിലാകുന്നത്. മൃഗങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി അത്യാധുനിക ആശുപത്രികൾ, ഗവേഷണ കേന്ദ്രങ്ങൾ, അക്കാദമിക് കേന്ദ്രങ്ങൾ എന്നിവയും വൻതാരയുടെ ഭാഗമായി ഉണ്ടാകും. IUCN അഥവാ International Union for Conservation of Nature, WWF അഥവാ World Wildlife Fund for Nature തുടങ്ങിയ പ്രശസ്ത രാജ്യാന്തര സർവകലാശാലകളും സംഘടനകളും ഈ പദ്ധതിയിൽ സഹകരിക്കുന്നുണ്ട്. വൻതാരയിൽ ആനകൾക്കും സിംഹം, കടുവ, പുള്ളിപ്പുലി തുടങ്ങിയ ചെറുതും വലുതുമായ നിരവധി ജീവികൾക്കും വേണ്ട സൗകര്യങ്ങളുണ്ട്. ആനകൾക്കായുള്ള കേന്ദ്രത്തിൽ അത്യാധുനിക ഷെൽട്ടറുകൾ, ജലാശയങ്ങളും ജലചികിത്സാ കുളങ്ങളും ആനകളിലെ സന്ധിവാതം ചികിത്സിക്കുന്നതിനായുള്ള സൗകര്യങ്ങളും ഉണ്ടാകും. മൃഗഡോക്ടർമാർ, ജീവശാസ്ത്രജ്ഞർ, പാത്തോളജിസ്റ്റുകൾ, പോഷകാഹാര വിദഗ്ധർ, പ്രകൃതിശാസ്ത്രജ്ഞർ എന്നിവരുൾപ്പെടെ 500-ലധികം വിദഗ്ധരുടെയും സ്പെഷ്യലൈസ്ഡ് പരിശീലനം ലഭിച്ച ജീവനക്കാരുടെയും സേവനം വൻതാരയിലുണ്ടാകും. ധീരുഭായ് അംബാനി സ്കൂളിലെ വിദ്യാഭ്യാസത്തിനു ശേഷം US-ലെ ബ്രൗൺ സർവകലാശാലയിൽ നിന്ന് ബാച്ചിലേഴ്സ് ബിരുദം നേടിയ ആനന്ദ് ചെറുപ്പം മുതൽ മൃഗസംരക്ഷണ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. മൃഗങ്ങൾക്ക് വേണ്ടിയാണ് തന്റെ ജീവിതമെന്ന് അനന്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. മുകേഷ് അംബാനി, നിത ദമ്പതികളുടെ ഇളയ മകനായി 1995-ലാണ് ആനന്ദിന്റെ ജനനം. കുട്ടിക്കാലം മുതൽ കടുത്ത ആസ്മ അനന്തിനെ അലട്ടുന്നുണ്ടായിരുന്നു. അതുമൂലം അമിത ശരീരഭാരവും ഉണ്ടായി. അതിന്റെ പേരിൽ കളിയാക്കലുകൾ നേരിട്ടിട്ടുണ്ടെന്ന് അനന്ത് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഇടക്കാലത്ത് വെയിറ്റ് ലോസ് വ്യായാമങ്ങളിൽ ഏർപ്പെടുകയും ശരീരഭാരം നന്നായി കുറയ്ക്കുകയും ചെയ്തതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. 1 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ആശുപത്രിയും മെഡിക്കൽ ഗവേഷണ കേന്ദ്രവും ഈ കേന്ദ്രത്തിനുണ്ട്. ICU, MRI, CT scan, X-ray, ultrasound, endoscopy, dental scaler, lithotripsy, dialysis, ശസ്ത്രക്രിയകൾ, ബ്ലഡ് പ്ലാസ്മ സെപ്പറേറ്റർ എന്നിവയ്ക്കുമുള്ള സൗകര്യവുമുണ്ട്. 43 ഇനങ്ങളിലായി 2000-ത്തിലധികം മൃഗങ്ങൾ റെസ്ക്യൂ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ സംരക്ഷണത്തിലാണ്.